നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പല റെസ്റ്റോറന്റുകളിലും കൈ കഴുകാനായി ഫിംഗർ ബൗൾ എന്ന പേരിൽ ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങ മുറിച്ചിട്ട് ഒരു ചെറിയ പാത്രത്തിൽ കൊണ്ടുവയ്ക്കുന്ന പതിവ് പലയിടങ്ങളിലുമുണ്ട്. എന്താണ് ഇതിന്റെ പ്രത്യേകത? നമുക്ക് നോക്കാം. ഫിംഗർ ബൗൾ എന്നത് ഒരു ചെറിയ പാത്രമാണ്. സാധാരണയായി വെള്ളം നിറച്ച് ഭക്ഷണത്തിന് ശേഷം കൈവിരലുകൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു. ഇത് പ്രധാനമായും ഭക്ഷണശാലകളിലോ, അതായത് റെസ്റ്റോറന്റ്സ്, അല്ലെങ്കിൽ ചില സംസ്കാരങ്ങളുടെ ഭാഗമായി ഭക്ഷണത്തിന്റെ ഭാഗമായും കൊണ്ടുവയ്ക്കും. വെള്ളത്തിൽ ചിലപ്പോൾ നാരങ്ങയോ പുഷ്പങ്ങളോ ചേർത്ത് സുഗന്ധവും ശുദ്ധതയും കൂട്ടാറുണ്ട്. ഫിംഗർ ബൗളിന്റെ ആശയം പുരാതന കാലം മുതൽ നിലനിന്നിരുന്നു. പുരാതന റോമക്കാർക്കും ഗ്രീക്കുകാർക്കും ഭക്ഷണം കഴിക്കുമ്പോൾ കൈകൾ വൃത്തിയാക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലായിരുന്നു. അവർ ആക്വാമനിലെ ഒന്നോ അതിലധികമോ മൃഗങ്ങളുടെയോ മനുഷ്യരുടെയോ രൂപത്തിലുള്ള ജഗ് ടൈപ്പ് പാത്രമാണ് അക്വാമനിൽ എന്ന് വിളിക്കുന്ന പാത്രങ്ങൾ ഉപയോഗിച്ച് കൈകൾ കഴുകിയിരുന്നു. എന്നാൽ ഇത് ഒരു ടേബിൾ സംസ്കാരമായി വികസിച്ചത് മധ്യകാല യൂറോപ്പിലാണ്. മധ്യകാല യൂറോപ്പിൽ പ്രത്യേകിച്ച് ഉയർന്ന വർഗത്തിന്റെ ഭക്ഷണമേശകളിൽ ഫിംഗർ ബൗൾ ഒരു സാധാരണ കാഴ്ചയായി മാറി. അക്കാലത്ത് ഫോർക്കും സ്പൂണും പൂർണ്ണമായും പ്രചാരത്തിൽ വന്നിരുന്നില്ല. അതിനാൽ ആളുകൾ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് സാധാരണമായിരുന്നു. ഭക്ഷണത്തിന് ശേഷം കൈവിരലുകൾ വൃത്തിയാക്കാൻ ചെറിയ പാത്രങ്ങളിൽ വെള്ളം വിളമ്പിയിരുന്നു. ഇത് പലപ്പോഴും സുഗന്ധദ്രവ്യങ്ങളോ പുഷ്പങ്ങളോ ചേർത്ത് ആഡംബരത്തിന്റെ ഒരു അടയാളമായി കണക്കാക്കപ്പെട്ടു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വിക്ടോറിയൻ യുഗത്തിൽ ഫിംഗർ ബൗൾ ഒരു ഔപചാരിക ഭക്ഷണത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. ഈ കാലഘട്ടത്തിൽ ടേബിൾ മര്യാദകൾ, അതായത് ടേബിൾ മാനേഴ്സ് വളരെ പ്രധാനമായിരുന്നു. ഫിംഗർ ബൗൾ ഉപയോഗിക്കുന്നത് ശുദ്ധതയുടെയും പരിഷ്കാരത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെട്ടു. ചെറിയ ഗ്ലാസ് അല്ലെങ്കിൽ ലോഹപാത്രങ്ങളിൽ നാരങ്ങയുടെ കഷ്ണമോ റോസ് വാട്ടറോ ചേർത്ത് ഇത് ഭക്ഷണങ്ങൾക്ക് ഒപ്പം മേശയിൽ സ്ഥാനം പിടിച്ചു. ഇരുപതാം നൂറ്റാണ്ടിൽ ഫോർക്ക്, സ്പൂൺ, നാപ്കിനുകൾ എന്നിവയുടെ വ്യാപകമായ ഉപയോഗം വന്നതോടെ ഫിംഗർ ബൗളിന്റെ പ്രാധാന്യം പാശ്ചാത്യ ലോകത്ത് കുറഞ്ഞു. കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന പാരമ്പര്യം തുടരുന്ന ചില ഏഷ്യൻ, മിഡിൽ ഈസ്റ്റേൺ സംസ്കാരങ്ങളിൽ ഫിംഗർ ബൗൾ ഇപ്പോഴും ഉപയോഗത്തിലുണ്ട്. ഇന്ത്യയിൽ ചില റെസ്റ്റോറന്റുകളിൽ സ്റ്റാറ്റസ് സിമ്പൽ എന്ന രീതിയിൽ ഇവ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. രസകരമായ മറ്റൊരു കാര്യം, ഇത് കുടിക്കാൻ ഉള്ളതാണെന്ന് വെച്ച് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ക്വീൻ വിക്ടോറിയയുടെ ഒരു ഔപചാരിക ഭക്ഷണവിരുന്നിൽ ഇതിന്റെ ഉദ്ദേശം മനസ്സിലാക്കാതെ ഒരു അതിഥി ഫിംഗർ ബൗളിലെ വെള്ളം കുടിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ചമ്മലുണ്ടാക്കിയെങ്കിലും ഈ സംഭവത്തോടെ ഫിംഗർ ബൗളിന്റെ ഉപയോഗം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെ ഓർമ്മിപ്പിച്ചു. ഇന്ന് ഫിംഗർ ബൗൾ കൂടുതലും പഴയകാല ഓർമ്മയായി മാറിയെങ്കിലും ചില ഉയർന്ന ക്ലാസ് റെസ്റ്റോറന്റുകളിലും പാരമ്പര്യ ആഘോഷങ്ങളിലും ഇതിപ്പോഴും നിലനിൽക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ എന്താണ് ഫിംഗർ ബൗൾ എന്ന്? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.